ഹായ് കൂട്ടുകാരെ, ഇന്നൊരു മഞ്ഞക്കൂരിയുടെ റെസിപ്പിയാണ് ഇന്ന് ഇടുന്നത്. വീടിൻ്റെ അടുത്തുള്ള തോട്ടിൽ നിന്നും മഴയൊക്കെ പെയ്ത് കാരണം മലവെള്ളം കയറി വരുമ്പോൾ കിട്ടുന്ന മീനാണ് ഈ മഞ്ഞക്കൂരി. അപ്പം ഇന്ന് മക്കൾ പോയപ്പോൾ രണ്ട് മഞ്ഞക്കൂരിയും രണ്ട് വഴുതയും കിട്ടി. അതിൽ മഞ്ഞക്കൂരി കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. മഞ്ഞക്കൂരിയുടെ മുള്ളുകളെല്ലാം കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ച് മാറ്റുക. എല്ലാ മുള്ളുകളും കളഞ്ഞ ശേഷം നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ മഞ്ഞക്കൂരി മഞ്ഞ കളറൊന്ന് മാറി വെള്ള കളറാക്കണ്ടേ, അതിന് വേണ്ടി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാവുന്ന ഒരു മീനാണ് ഈ മഞ്ഞക്കൂരി. ഇതിനായിട്ട് കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും വാളംപുളിയും ചേർക്കുക. വാളംപുളിയും ചേർത്ത് തിളയ്ക്കരുത് വെള്ളം, നന്നായിട്ട് ചൂടാവുക. നന്നായിട്ട് ചൂടാക്കിയ ശേഷം ഈ മീനിലേക്ക് ഇതുപോലെ ഒഴിച്ച് കത്തിയും കൊണ്ട് ഇങ്ങനെയൊന്ന് ചിരണ്ടി കൊടുത്താൽ നന്നായിട്ട് വെളുത്ത് കിട്ടും. ഒരു പാടുമില്ല ഈ മീൻ നന്നാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ ക്ലീനാക്കിയെടുക്കാം ഈ മഞ്ഞക്കൂരി. മഞ്ഞക്കൂരി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതരം കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് എടുത്ത് വയ്ക്കാം. മൺചട്ടി അടുപ്പിൽ വയ്ക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. നന്നായിട്ട് വരട്ടിയെടുക്കുക.
പച്ചമുളകും ഇഞ്ചിയും എല്ലാം നന്നായി മൂത്ത ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യമായുള്ളത് ചേർക്കുക. അതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ല നല്ല മൂത്ത മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യമായുള്ള വെള്ളം ചേർത്ത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഈ ഗ്രേവി എല്ലാം നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മുളക് ചാറാണ് ഈ മീൻ വയ്ക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് തേങ്ങ പാല് പിഴിഞ്ഞ് ഒഴിച്ച് ചേർത്ത് വയ്ക്കാം. അതായാലും നല്ല അടിപൊളിയായിരിക്കും കറി. മുളക് ചാറാണെങ്കിലും നല്ലതാണ്. ഇതിലേക്ക് അല്പം ഉലുവ പൊടി കൂടി ചേർത്ത് ചേർക്കുക. ഒരു അടിപൊളി ടേസ്റ്റി ആയിരിക്കും.